നമസ്കാരം. SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് കാർത്തിക നക്ഷത്ര ഫലത്തെക്കുറിച്ചാണ്. കൈവെട്ടകയുടെ ആകൃതിയിലുള്ള 6 നക്ഷത്രങ്ങൾ ചേർന്നതാണ് കാർത്തിക. കൃത്തികമാർ എന്ന 6 ദേവിമാരുടെ സങ്കല്പമായിട്ടാണ് കാർത്തിക നക്ഷത്രത്തെ കണക്കാക്കുന്നത്. പാർവതീ പരമേശ്വരപുത്രനായ കാർത്തികേയനെ ഗർഭത്തിൽ വഹിച്ചത് ആ കൃത്തികമാരാണെന്ന് പുരാണങ്ങളിൽ കാണുന്നു. ദശാനാഥൻ സൂര്യനും അഗ്നി ദേവതയുമാണ്. അസുരഗണത്തിൽപ്പെട്ട സ്ത്രീയോനി നക്ഷത്രമാണ് കാർത്തിക. പ്രസന്ന മുഖഭാവം, വിനീതമായ പെരുമാറ്റം എന്നിവ ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. ദന്തരോഗം, ശിരോരോഗം, നയനരോഗം എന്നിവ ബാധിക്കാൻ ഇടയുണ്ട്. ദുർമോഹവും അതിയായ ആദർശവും അഭിമാനബോധവും ഇവരുടെ ജീവിതത്തിൽ നിരവധി പരിവർത്തനങ്ങൾക്ക് ഇടയാക്കും. സ്വന്തം വിജയങ്ങളെ പ്രകീർത്തിച്ച് അഭിമാനം കൊള്ളുന്ന ഇക്കൂട്ടർ ദോഷവശങ്ങൾ മനഃപൂർവ്വം വിസ്മരിക്കുകയാണ് പതിവ്. മറ്റുള്ളവരിലൂടെ ലഭിക്കുന്ന പ്രശസ്തിയും നേട്ടങ്ങളും കാർത്തിക നക്ഷത്രക്കാരെ തൃപ്തിപ്പെടുത്താറില്ല. സ്വന്തം ബുദ്ധിശക്തിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ബുദ്ധിക്കും പ്രയത്നത്തിനും അനുസൃതമായ ജീവിത വിജയം ഉണ്ടാകാറില്ല. മറ്റുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ പ്രവർത്തിച്ചാലും നഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും ഫലം. എന്നാൽ അധികാരത്തിൻ്റെ ഉന്നത തലങ്ങളിൽ ഇവർ ഏറെ ശോഭിക്കുന്നതാണ്. കുറ്റക്കാരോട് വളരെ ക്ഷമിക്കുകയും തെറ്റുകളെ ദാക്ഷിണ്യത്തോടെ കാണുകയും ചെയ്യും. വിശാല ഹൃദയം, ഭർതൃഭക്തി, വീട്ടുകാര്യങ്ങളിൽ പ്രത്യേക താൽപ്പര്യം എന്നിവ കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകളുടെ പ്രത്യേകതയാണ്. ആരോഗ്യക്കുറവും വിരഹവും മൂലം ദാമ്പത്യ ജീവിതം പൂർണ്ണമായും ആസ്വദിക്കാൻ ഈ നാളുകാർക്ക് കഴിയാതെ വരാറുണ്ട്. പിതാവിനെപ്പറ്റി ഇവർ വളരെ കൂടുതൽ അഭിമാനം കൊള്ളാറുണ്ടെങ്കിലും കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ മാതാവിൻ്റെ പ്രത്യേക വാത്സല്യത്തിന് പാത്രമാകുകയും അതുവഴി കൂടുതൽ നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യുന്നതാണ്.
50 വയസ്സുവരെ ഇവരുടെ ജീവിതം പരിവർത്തനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കും. എങ്കിലും 25 മുതൽ 36 വയസ്സ് വരെ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ അധികാരകോപം, യുദ്ധത്തിലും കലഹത്തിലും താൽപ്പര്യം, വൈരാഗ്യ വിചാരം എന്നിവകളോട് കൂടിയവരാവും. ബന്ധുക്കളില്ലാത്തവരായും ദേഹത്തിന് കൃശതയും കഫാധിക്യവും ഉള്ളവരായും ഭവിക്കുന്നു. കാർത്തിക നക്ഷത്ര ഫലമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ SREEBHADRA ASTROMEDIA YouTube channel subscribe ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.